ഉണ്ടോ?
കിടങ്ങറിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്.
ഇറങ്ങ ഇറങ്ങ.
പതിയെ പിടിക്ക, പതിയെ പിടിക്ക, പതിയെ പിടിക്ക, പതിയെ പിടിക്ക.
എന്നാ പതിയെ പതിയെ പതിയെ.
സാധനം അതിനകത്തുനിന്ന് നേരെ ഇങ്ങോട്ട് തലയും വെച്ച് വലിയായിരുന്നു.
ആണ്ടാ അങ്ങനെ ചേർമീൻ അടിച്ചത് ആദ്യ സംഭവം.
ആദ്യത്തെ ചേർമീൻ പറഞ്ഞ പോസ്റ്റ് മറ്റു മറ്റു ചേർമീൻ.
പൊക്കട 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 പൊക്കിക്കോ.
പൊക്കിക്ക പൊക്കിക്ക, പതുക്കെ പതുക്കെ പതുക്കെ. വാ, നൈസ് സാധനം മോനെ, പൊളി.
എന്റെ പൊന്നെ പൊളി ഐറ്റം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇന്ന് സ്ലിംഗ് ഷോട്ട് അടിക്കാനായിട്ട് നമ്മളെ ശ്രീജിത്ത് ഏട്ടനുമായിട്ട് വന്നിരിക്കുക. ശ്രീജിത്ത് ഏട്ടൻ എന്റെ തൊട്ട് ബാക്കിൽ തന്നെ പോണത്.
ഹായ്.
ശ്രീജിത്ത് ഏട്ടാ, ഇന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിക്കുമോ നമ്മള്?
നമ്മ ഇന്ന് എന്തെങ്കിലും നമുക്ക് കാണുന്ന മീൻ എന്താന്ന് വെച്ചാൽ അവൻ അടിച്ചിരിക്കും.
എന്തെങ്കിലുമൊക്കെ പിടിക്കുമല്ലേ? സ്ലിംഗ് ഷോട്ട് ഉണ്ട്.
നമ്മൾ സിംഗിൾ റബ്ബറാണ് ഇന്ന് ഉപയോഗിക്കണത് കേട്ടോ. ഇത് നമ്മൾ സെപ്പറേറ്റ് ലൂസ് റബ്ബർ മേടിച്ച് കെട്ടിയെടുക്കുന്നതാണ്.
ആ
അതേപോലെ മാജിക് ഡാറ്റാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
കെട്ടിയെടുക്കുന്നതല്ലേ.
ഓട്ടോമാറ്റിക് ലോക്കാണ് കേട്ടോ.
ആ
തിലോപ്പിനെ കാര്യം ആകെയൊക്കെ ചിലപ്പോൾ ചേർമീനൊക്കെ കാണുകയാണെങ്കിൽ അവനെ കടിക്കണമെങ്കിൽ ഓട്ടോമാറ്റിക് ലോക്ക് തന്നെ വേണം നമുക്ക്.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു, മറ്റേ അമ്പും വില്ലും പോലത്തെ സാധനം വെച്ച്.
ആ അതെ അതെ അതെ.
അതേലെ നമ്മൾ വാഹക്കുമായിട്ട് വാഹനം വലുതായിട്ട് വെയിലിൻ്റെ കാര്യം കൊണ്ട് നമുക്ക് വലുതായിട്ട് അടിക്കാൻ പറ്റില്ല.
ആ അതെ, അന്ന്
ഒരു കരിമീൻ്റെ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാനായിട്ട് ഈ സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കണ്ടു പോകുക. നല്ല കിടുക്കം വീഡിയോ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കുന്നത്. നമ്മുടെ സ്ലിംഗ് ഷോട്ടിലെ പുലീനെയും കൊണ്ടുവന്ന് ജിബിൻ ചേട്ടൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ അടിക്കുന്നതുകൊണ്ട് ഇവരുടെ തന്നെ അമ്പും വില്ലും അടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ പോയി കാണുക. നമ്മൾ ആദ്യമേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ അത് കണ്ടു നോക്കുക. അത് റയൽ നമ്മൾ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ അല്ലേ? അതിന് ആ ക്രോസ് ബോ ഉണ്ടോ?
ക്രോസ് ബോ, ക്രോസ് ബോ. ഒന്ന് ഒന്ന്
അപ്പം എന്തേ ഒരെണ്ണം കിട്ടി,
ആ സൗണ്ട് കേട്ടാ മീനുണ്ടെന്ന്.
വലുതല്ലേ?
അടിപൊളി സാധനത്തിന് ഒരെണ്ണം കയറി. റെഡ് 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 തിലോപ്പിയ.
അപ്പം നമ്മളിതേ വേറെ സാധനം പിടിക്കാൻ വന്ന്
ഇത് ഇന്നലെ ഞാൻ പറഞ്ഞു, ഇത് കുറെ നാളായിട്ട് ഞാൻ കാണും ഇവിടെ.
ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്.
സൈസ് തിലോപ്പിയ
നല്ല അടിപൊളി സാധനം കയറിയിട്ടുണ്ട്. നൈസ്. തിലോപ്പിനെ കാണിച്ചു തരാം, അടിപൊളിയായിട്ട് കാണിച്ചു തരാം. റെഡ് തിലോപ്പി, നല്ല കിടിലൻ സാധനം കണ്ടാ.
കിട്ടുന്ന സാധനം ഇത് മറ്റേ
നമ്മുടെ മാജിക് ഡാർട്ടായിരുന്നു കേട്ടോ ഉപയോഗിച്ചത്. അപ്പൊ മാജിക് ഡാർട്ടായിരുന്നു ഉപയോഗിച്ചത്. നല്ല ഡീപ്പായിരുന്നു സാധനം. അത്യാവശ്യം നല്ല ക്ലിയർ ഷോട്ട് തന്നെയായിരുന്നു. വയറിന്റെ ഭാഗത്താണ് കണ്ടത്.
അടിച്ചോ
തിരിയട്ടെ തിരിയട്ടെ, ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നു. ആ shot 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 shot,
ഉണ്ടാ? അപ്പം എന്തേ ഒരു മീനും കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ
good shot, good shot. എൻ്റെ അമ്മ, നല്ല ഫൈറ്റ്. ഹെവി സാധനമല്ല കേട്ടോ, വലുതൊന്നും അല്ല അധികം, എന്നാലും കുഴപ്പമില്ല, നല്ല ഫൈറ്റ് ഉണ്ട്.
വലുതാണോ?
പൊട്ടിപ്പോകരുത്. ആ മുഞ്ഞ് ഷോട്ടാണ്, മുഞ്ഞ് ഷോട്ട്.
ഇതാണ്ടാ
ഓടുന്ന കുട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയില്ല എന്ന പോലെ കൊടുത്തത്.
ഒരെണ്ണം കൂടെ അങ്ങനെ കിട്ടി.
ഇത് കണ്ടോ, നോക്കി സൈഡ് ഇങ്ങോട്ട് നോക്കി നിന്ന് വെച്ചതാണ്. ചരിഞ്ഞപ്പ അടിച്ച നൈസ് സാധനം, നൈസ് സാധനം, അടിപൊളി സാധനം കേട്ടോ.
അപ്പം എന്തേ ഒരെണ്ണം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. വലുതാണോ?
ഇത് കിട്ടില്ല സാധനം. അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പം അതെ ഒരെണ്ണം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഒരു 600 700 ഗ്രാം കാണുമെന്ന് എനിക്ക് തോന്നുന്നു. കളറ് കണ്ടിട്ട് എനിക്ക് കണ്ട അത്യാവശ്യം സൈസ് സാധനം കണ്ട. അത് വരുന്നത് മാത്രം ശരിക്കും നടല്ല ക്ലിയർ ആയില്ല, മൊത്തത്തിൽ അന്നേരം ക്ലിയർ ആയില്ല. അതെ കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമല്ലേ? നോക്കിക്കോ, പടക്കം സാധനമല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തെന്നല്ലേ പറയേണ്ടത് ശരിക്കും.
ആ മുട്ട സാധനം.
പടക്കം സാധനം ഇത് കണ്ട, ഇത് വയറൊക്കെ നോക്കിയാൽ തീറ്റ നല്ല വണ്ട വയറൊക്കെ നല്ല ഇടുക്കലായിട്ടിരിക്കുന്ന ആള്.
ഉണ്ടോ? ഉണ്ടോ?
തലക്കെട്ട് കൊള്ളണ സൗണ്ടാണ് കേട്ടത്.
മീനുണ്ടെന്ന് പറയുന്നത്.
പോയെന്നറിയില്ല. ആ പോയി.
പോയാ? മീനുണ്ടെന്ന് തോന്നുന്നു.
മീനുണ്ടേ, നമ്മുടെ നേരെ ഓടി വന്നാണ് മീൻ.
മീനുണ്ട്, മീനുണ്ട്.
ഇത് കണ്ട, അത്ര നേരം മീനുണ്ടായിട്ട് അറിഞ്ഞില്ല കേട്ടാ.
തിലോപ്പിയ
ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ കാരണം
നല്ല വലുത്.
ആ കട്ടായി മീനില്ലെന്നോർത്ത് കട്ട് ചെയ്തപ്പോ
എന്റെ പൊന്നെ,
ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ മീൻ നമ്മുടെ നേരെ തന്നെ ഓടി വന്ന് പറഞ്ഞാൽ അറിയാഞ്ഞത്.
അതാ ഞാൻ ചെറുതെന്ന് പറഞ്ഞ.
മീൻ നമ്മുടെ നേരെ ഓടി വന്നാ, ചെറുതൊന്നുമല്ല.
ഇത് ഈ തലക്കെട്ട് ഈ ഇവിടെക്കെട്ട് അടികൊണ്ട ഹെഡിന് അടികൊണ്ട സൗണ്ട്.
സംഭവം വേറെ ഒരെണ്ണൊക്കെയാ.
ഉണ്ടാ വാളേന അങ്ങനെ.
വാളേന്ന് ഒരെണ്ണത്തിന് അടിച്ചു പിടിച്ചിട്ടുണ്ട്. ഹെവി സാധനം വാള വാള.
എന്റെ പൊന്നെ, ഇത്
വലിയ ഹെവി ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. അതെ ആസാം വാള. ടങ് ടങ് ടങ്. നൈസ് മോനെ, പൊളി പൊളി പൊളി, അടിപൊളി.
വാളേനെ പിടിച്ചങ്ങനെ
രണ്ടുമൂന്ന് ഫോട്ടോ കൂടെ കൊടുത്തേക്ക്. നമ്മുടെ വാള വാളക്കുട്ടനെ സ്ലിംഗ് ഷോട്ടിൽ തിളച്ചപ്പോ. ഇയാളെ നമ്മുടെ ഒരു വെറൈറ്റി മീനാടാ. ഇതെന്ത് മീനാടാ കുഞ്ഞാ?
മീനെന്തിനാ?
വാള, കൂതിവാള.
ഉണ്ടോ? ചേർമീൻ അടിച്ചങ്ങനെ ഇറങ്ങേണ്ടി വരും ചിലപ്പോ.
ചേർമീൻ അടിച്ചിട്ടുണ്ട്. കിടങ്കറിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങ ഇറങ്ങ.
പതിയെ പിടിക്ക, പതിയെ പിടിക്ക, പതിയെ പിടിക്ക, പതിയെ പിടിക്ക, പതിയെ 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 പതിയെ.
എന്നാ വരുവോ വരുവോ, പതിയെ പതിയെ പതിയെ.
സാധനം അതിനകത്തുനിന്ന് നേരെ ഇങ്ങോട്ട് തലയും പൊക്കി വരികയായിരുന്നു.
ആണോ?
അടിപൊളി ചേർമീൻ പറഞ്ഞാൽ നോക്ക് മറ്റു മറ്റു ചേർമീൻ.
അങ്ങനെ ചേർമീൻ അടിച്ചത് ആദ്യ സംഭവം. പൊക്കട പൊക്കട പൊക്കട, പൊക്കിക്കോ.
പൊക്കിക്ക് പൊക്കിക്ക് പതുക്കെ പൊക്കി പതുക്കെ. വാ സാധനം മോനെ പൊളി
എന്റെ പൊന്നെ, പൊളി ഐറ്റം.
കിട്ടില്ല.
CM fishing. അങ്ങനെ സ്ലിംഗ് ഷോട്ട് ചേർമീൻ.
ഇത് കണ്ട സാധന പായലിനകത്തുനിന്ന് നേരെ പൊങ്ങി വന്ന സമയമായിരുന്നു കേട്ടാ.
എന്റെ പൊന്നെ, ഒന്നും പറയാനില്ല കേട്ടാ.
ഇടുക്കൻ ചൂട്ടായിരുന്നു.
സ്ലിംഗ് ഷോട്ട് ഞാൻ ആദ്യമായിട്ടാണ് ചേർമീൻ പിടിക്കുന്നത്.
ഇത് എത്ര കിലോ കാണൂടാ?
ഇതൊരു 2 കിലോ അടുത്താണ്.
2 കിലോ ഉണ്ട്.
എന്താ നോക്കിയേ, നല്ല അടിപൊളി ചേർമീൻ നമ്മൾ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചു കയറ്റിയാക്കിയ.
ഒന്നും പറയാനില്ല.
കുഞ്ഞു ഒന്നും പറയാൻ ഇന്ന് കളഞ്ഞ ഇതിനെ കണ്ടിട്ട് കണ്ടാ ഗലക്കം.
ദേ ശ്രീജിത്ത് ചേട്ടന്റെ മോന്റെ അത്ര ഉണ്ട് ചേർമീന്റെ.
അതാണ് ചേർമീൻ ഉണ്ട്, പക്ഷെ ഭയങ്കര ഹൈറ്റാണ്
പുള്ളി സ്ലിംഗ് ഷോട്ടിൽ പിടിച്ചത്.
നമ്മള് തിലോപ്പിനെ അടിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി ഹെഡ് ഷൂട്ടാണ് കേട്ടാ.
അപ്പൊ അതേ ചേർമീൻ അടിച്ചിട്ടുണ്ട്. സ്ലിംഗ് ഷോട്ട്.
ശരിക്കും പറഞ്ഞാൽ പായലിനകത്ത് നിന്ന് നീരെടുക്കാൻ പൊങ്ങു കഴിഞ്ഞാൽ സമയം നോക്കി നിന്നതാ. നമ്മള് തിലോപ്പിനെ നോക്കി നിൽക്കുന്ന സമയത്താണ് സാധനത്തിനെ കണ്ടത്. പക്ഷെ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നല്ലേ. അതെല്ലാം താന്നുകളാണ്. നടുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാം ചെറുതാണ്. ഈ സൈസ് ഇപ്പൊ കിട്ടിയ സൈസ് ഒന്നുമല്ല.
അങ്ങേക്കുന്നുണ്ടോ ഒരു കറുത്ത് ഉണ്ടാ?
ഒന്നുണ്ട്.
ആ നല്ല മുതല പോലത്തെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അമ്പ് മൊത്തം ഉള്ളിൽ കൂടെ പോയി, നല്ല ദൂരം പോയി അമ്പ്. കാണാൻ ശരിക്കും.
ആ
അടുത്തൊരുത്തൻ.
അതിന്റെ വയറ് ഒട്ടിയിരിക്കുന്നു, തീറ്റയില്ലാത്ത.
അത് ഇച്ചിരി നീളം ടൈപ്പാണല്ലേ നോക്കി, ഇച്ചിരി വീതി. ആ തീറ്റ കുറവായത് കാരണം അതിന്റെ ഷേപ്പ് തന്നെയാണ്.
ഇത് നാടനായിട്ട് ക്രോസ് ഉള്ള പോലെ.
അതുണ്ട്,
ഉണ്ട് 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 ഉണ്ട്. നൂലും വലിച്ചിട്ട് പോണു.
വാലയെല്ലാം വാലയെല്ലാം നന്നു.
അങ്ങോട്ട് ഓടി വരുന്നല്ലേ?
അത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അടുത്തവൻ കയറിയിട്ടുണ്ട്.
ആ വേദിയില്ല.
ഇത് നാടനാണോ
അത് കിട്ടിയ പോലെ തന്നെ
അല്ലേ?
നേരത്തെ കിട്ടിയത്.
നാടൻ്റെ ഷേപ്പ് പോലെ ഇരിക്കണം അല്ലേ? ഓക്കെ, അപ്പൊ ഇവനെ നമുക്ക് ചെയ്തെടുക്കാം.
അടിപൊളി. എത്രാമത്തെ ഇപ്പൊ 4 5.
ആ ആറാ ഏഴാമത്തെ മീനാണ്ടായി. ഒരു കരിമീനുണ്ട്. ഉണ്ടോ?
ഒരെണ്ണമുണ്ട്.
അപ്പൊ ദേ അടുത്ത് കിട്ടി. സിലോപ്പിയതേ
എവിടെ അടി കൊണ്ടാക്കണമെന്ന് അറിയില്ല കേട്ടോ. ഒരു പോവാന്നറിയില്ല.
ഉണ്ട് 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 സാധനം ഉണ്ട്.
ഉണ്ട്
ദേ
പയ്യന്
ആ ഒരു മീഡിയം ടൈപ്പ്.
അര കിലോ സൈസാണ് കേട്ടോ, അധികം വലുതല്ല, ഹെവി അല്ല. കുഴപ്പമില്ല. ലൈറ്റും കാര്യങ്ങളും എങ്ങനെയുണ്ട്? നമ്മൾ ഈ മരത്തിന്റെ താഴെ നിൽക്കണ കാരണം.
കുഴപ്പമില്ല, ചെറിയൊരു
നമ്മൾ മറ്റേത് അടിക്കാൻ വന്നിട്ട് ഇപ്പൊ സ്ലിംഗ് ഷോട്ടിലല്ലേ എല്ലാം പിടിക്കുന്നല്ലേ?
അയ്യോ, ഇത് സ്ലിംഗ് ഷോട്ടിലാണ് പരിപാടികളൊക്കെ.
മറ്റേ സാധനം അടിക്കാൻ പറ്റില്ല, അത് റയലായിരുന്നു. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയത്.
അപ്പൊ ആ
അത്
പുറത്തോട്ടാ. അപ്പൊ
അതന്നെ അതന്നെ.
ഉണ്ട് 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 ഉണ്ട്. ദേ
ആ സൗണ്ട് കേട്ടോ, ടക്കെന്ന് ആ സൗണ്ട് കേട്ടോ.
അണ്ടർ വാട്ടർ ആയിരുന്നു, പക്ഷെ അത് കുത്തൻ ഷൂട്ടായിരുന്നു, നല്ല ബുള്ളറ്റ് ഷൂട്ടായത് കാരണം ക്ലിയർ ആയിട്ട് പോയി കൊണ്ടുവരാൻ അടിയിൽ.
നല്ല വലുതാന്ന് തോന്നുന്നല്ലേ അത്?
അതല്ല നേരത്തെ അടിച്ച സെയിം തന്നെ 600 ഗ്രാം.
ഏറ്റവും വലുത് രണ്ടാമത് കിട്ടിയായിരുന്നു.
ഏറ്റവും കൂടുതൽ രണ്ടാമത് കിട്ടുന്നത് അത് ഇത് 600 ഗ്രാം 700 ഗ്രാം കാണും കേട്ടോ. സൈസാണ് ഇച്ചിരി നല്ല തടിയുണ്ട് സാധനത്തിന്. ഇത് കണ്ടില്ലേ, നല്ല സൈസാണ്. നമുക്ക് അഴിച്ചെടുക്കാം.
സിലോപ്പിയന്റെ അന്തകൻ അങ്ങനെ ഉണ്ടോ?
നൈസ് നൈസ് നൈസ്. ഒരെണ്ണം അടിച്ചു കേട്ടിട്ടുണ്ട്.
അപ്പൊ ദേ ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. അടിച്ചടിച്ച്
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ് കേട്ടോ.
വലുതാണോ?
വലുതെന്ന് വെച്ചാൽ അധികം വലുതെന്നല്ല, അര കിലോത്തിന് മേലെ കാണുള്ളൂ. അടിപൊളി.
ഇത് നാടന
നാടനല്ല നാടനല്ല നാടനല്ല.
നാടനല്ല.
ചിത്രലാടന്റെ തന്നെ ഒരു എന്താണ് പറയുക, കാളാഞ്ചി മോഡൽ കളർ അല്ലേ? നോക്കിക്കണ്ടേ ശരിക്കും.
കളർ, ഓരോ കളറല്ലേ സിലോപ്പിയ?
ആ എല്ലാത്തിനും ഓരോരോ കളർ. ഇത് നോക്കിക്കണ്ടേ, ശരിക്കും പറഞ്ഞിട്ട് കാളാഞ്ചിയുടെ കളറല്ലേ? ഓക്കെ, ഡാട്ട
ഉണ്ടോ?
ഉണ്ട്. ആ സൗണ്ട് കേട്ടില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവന്റെ ദൂരത്ത് നിന്ന് അടിച്ചു പിടിച്ചിട്ടുണ്ട്. അത് നോക്കി,
ഹൈറ്റുണ്ട്.
ആ നല്ല ഓട്ടമുണ്ട്. ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് പഠിക്കണം, വേറെ ഉണ്ടാകുന്നവന്മാരുടെ കൂട്ടത്തിൽ.
അങ്ങനെ അധികം ബലം കൊടുക്കും, ഓടും കളിപ്പിച്ചമാര് കൊടുക്കുന്നില്ല.
ആ അടിപൊളി ഷൂട്ടാണ് കേട്ടോ. വെച്ചേക്കള വെച്ചേക്കള അടിപൊളി സാധനം.
തലക്കമുണ്ടല്ലേ?
ഓ എല്ലാം നല്ല കാളാഞ്ചിനെ പോലെ തന്നെ ഇരിക്കണം കേട്ടോ.
മുത്താളം വിളിക്കുന്നത്
അടിപൊളി.
മരത്തിലത്.
കുഞ്ഞുണ്ണി ഇതിന് മതിയാ? ഏ ആ പൊളി സാധനം.
ഞാൻ പോയി
നല്ല പീലി വിരിച്ച് നിൽക്കണം അടിപൊളി സാധനം കണ്ടോ, സൂപ്പർ സാധനം. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സഞ്ചിയിലേക്ക് എടുത്തിട്ടേക്കാം. കുഞ്ഞു എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? പൊളി സാധനമല്ലേ?
ഉണ്ടോ?
അത് അടുത്തതുണ്ട്.
അടുത്ത ഓക്കെ, അതെ.
അതുകൊണ്ട് ആ സൗണ്ട് കേട്ട
രണ്ടാമത്തത് കേട്ടോ നമ്മുടെ അതേ ഹെവി സാധനമാണ് കേട്ടോ.
വലുതാണോ?
വലുതാണ്. ഇപ്പൊ അടിച്ച സെയിം തന്നെയാണ് എനിക്ക് തോന്നുന്നു. അത് തന്നെ ഇത്ര തന്നെ ഉണ്ട്, ഹെവി സാധനം തന്നെ. വീണ്ടും നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ നെക്സ്റ്റ് കൊമ്പൻ. അത് സൈഡിലാണ് അടികൊണ്ടിരിക്കുന്നത്.
ആ ഇടില്ലെന്നില്ലോ കേട്ടാ.
നൈസ്. ഒരു 600 ഗ്രാം സൈസ് വരുന്ന അടിപൊളി സാധനം. ഡീപ്പറായിരുന്നു കേട്ടോ. ശരിക്കും പൊങ്ങുന്നില്ല കേട്ടോ. നമ്മൾ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് കാരണം നീ പൊങ്ങുന്നില്ല താഴെ.
ഇത് കണ്ടതേ സ്ലിംഗ് ഷോട്ടിൽ പിടിച്ച സിലോപ്പി ഇത് കണ്ടതേ,
ഇത്രയും കയറ്റിയായിരുന്നു ഞാൻ പോയി കയറ്റിയായിരുന്നു.
പിന്നെ ആ പോയിക്കൊണ്ട് ചറപറ.
ഒരു ചേർമീനും എല്ലാം ഉണ്ട്. ഇത് കണ്ടതേ, ഇത്രയും ചേപ്പിയും ഒരു കൂരി വളയും ഒരു ചേർമീനുമാണ് നമ്മുടെ ശ്രീജിത്ത് ചേട്ടൻ സ്ലിംഗ് ഷോട്ടിൽ പിടിച്ചത്.
ആ ശരി.
ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, നിങ്ങൾ വീഡിയോ കാണുക. ദേ ശ്രീജിത്ത് ചേട്ടൻ ഒന്നും പറയല്ല ചേട്ടാ, നിങ്ങൾ സ്ലിംഗ് ഷോട്ടിൽ പുലി തന്നെ.
അതെ അതെ, നമ്മളിപ്പോ ഇന്ന് പിടിച്ച തിലോപ്പിയാണ് ഈ കാണുന്ന മൊത്തം. ദേ ഒരെണ്ണം കുഞ്ഞിനെ.
അപ്പോൾ അടുത്ത നമ്മൾ ഇനി ഇതുപോലൊരു മീൻ പിടുത്തമൊക്കെ ഉണ്ടല്ലേ?
അത് നമ്മൾ ഇനി ഇപ്പൊ നമ്മളെ കഴിഞ്ഞ ദിവസം ക്രോസ് ബോ വാങ്ങിച്ച് നമ്മൾ ക്രോസ് ബോർഡ് ഫിഷിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഇനി നല്ല അതിൽ എയിമും കാര്യങ്ങളും നമുക്ക് ക്ലിയർ ആയിട്ടില്ല. അപ്പൊ എയിമിംഗ് ഒക്കെ നല്ലോണം ക്ലിയർ ആയിട്ട് പഠിച്ചതിന് ശേഷം അത് വെച്ച് നമുക്ക് അടിപൊളി ഒരു വാഹനം അടിക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട്.
സൂപ്പറായിട്ട് അല്ലേ?
ഓക്കെ, നമുക്ക് ചെയ്യാം.
പിന്നെ നമ്മളത് അവന് കിട്ടിയ ദേ ഈ കരിമീനും ഇതാണ്ട ഈ സിലോപ്പിയും ഈ ചേർമീൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കുക.